ടാൻസാനിയയിലെ തടാകം ഏയാസിക്ക് ലേക്ക് എയാസി സമീപം ജീവിക്കുന്ന ലോകത്തിലെ അവശേഷിക്കുന്ന ഏതാനും വേട്ടയാടി ഭക്ഷണം തേടുന്ന ഗോത്രങ്ങളിലൊന്നായ ഹദ്സാബെ ഗോത്രത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറയാം. പ്രകൃതിയുടെ മക്കൾ, ഹദ്സാബെ ഗോത്രം. പൗരാണിക കാലത്തെ ഒരു മന്ത്രം പോലെ ആധുനിക ലോകത്തിന്റെ വേഗത്തിൽ നിന്ന് അകലെയായി ടാൻസാനിയയിലെ വിശാലമായ സവന്നയിൽ സവന്ന ഹദ്സാബെ ഗോത്രം ഇന്നും ജീവിക്കുന്നു. അവർ നമ്മുടെ പൂർവികരുടെ നിഴലുകളാണ്. ഓർക്കുക, ഹദ്സാബെ ജനത ഒരു മ്യൂസിയത്തിലെ കാഴ്ചവസ്തുക്കളല്ല. അവർ സ്വാതന്ത്ര്യത്തിന്റെയും പ്രകൃതിയുമായുള്ള ആഴമായ ബന്ധത്തിന്റെയും നമ്മളെല്ലാം ഒരിക്കൽ ആരായിരുന്നു എന്നതിന്റെയുമെല്ലാം ജീവിക്കുന്ന തെളിവുകളാണ്. പ്രഭാതത്തിലെ ഉണർവ്. കിഴക്കൻ ആഫ്രിക്കയുടെ ആകാശത്ത് സൂര്യന്റെ ആദ്യ കിരണങ്ങൾ പതിക്കുമ്പോൾ ഹദ്സാബെ ക്യാമ്പ് ഉണരുന്നു. അവർക്ക് കെട്ടിടങ്ങളില്ല, സ്ഥിരമായ വീടുകളില്ല. ഉണങ്ങിയ പുല്ലുകൊണ്ടും മരക്കൊമ്പുകൾ കൊണ്ടുമുള്ള താൽക്കാലിക കൂടാരങ്ങൾ മാത്രം. അവരുടെ കൈവശം പുറത്തു ചുമന്ന് നടക്കാൻ കഴിയുന്ന വില്ലും അമ്പും മൺപാത്രങ്ങളും അല്പം വസ്ത്രങ്ങളും മാത്രം. അവരുടെ സമ്പത്ത് ഈ ഭൂമിയാണ്. പ്രായം കുറഞ്ഞവരും മുതിർന്നവരും സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം തുല്യരാണിവിടെ. അധികാര ശ്രേണികളോ മേലാളന്മാരോ ഇല്ല. എല്ലാ തീരുമാനങ്ങളും ഒരുമിച്ചാണ് എടുക്കുന്നത്. അവർ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ചെറിയ കൂട്ടങ്ങളായി ജീവിക്കുന്നു. തേടലും കണ്ടെത്തുന്നതും. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഗോത്രത്തിലെ പുരുഷന്മാർ വില്ലും അമ്പുമെടുത്ത് വേട്ടയ്ക്ക് പുറപ്പെടുന്നു. അവരുടെ പാദങ്ങൾ മണ്ണിന്റെ ഓരോ ചലനവും തിരിച്ചറിയുന്നു. വായുവിന്റെ മണം അവർക്ക് ദിശയറിയാൻ സഹായിക്കുന്നു. അവർക്ക് വേണ്ടത്ര മൃഗങ്ങളെ മാത്രമേ അവർ വേട്ടയാടുകയുള്ളൂ. അത് അവരുടെ നിയമമാണ്. പ്രകൃതിയെ ബഹുമാനിക്കുക, പാഴാക്കരുത്. അതേസമയം സ്ത്രീകളും കുട്ടികളും കിഴങ്ങുകൾ, കാട്ടുപഴങ്ങൾ, തേൻ എന്നിവ ശേഖരിക്കാൻ പോകുന്നു. അവർ സംസാരിക്കുന്നത് ഒരു പ്രത്യേക ഭാഷയിലാണ്. ക്ലിക്ക് ശബ്ദങ്ങൾ നിറഞ്ഞ ഹദ്സാബെ ഭാഷ. ആ ഭാഷ പ്രകൃതിയുടെ ശബ്ദങ്ങൾ പോലെ മനോഹരമാണ്. തേൻ വേട്ടയുടെ മാധുര്യം. ഹദ്സാബെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമാണ് തേൻ വേട്ട. ഉയരം കൂടിയ ഒരു മരത്തിൽ തേനീച്ചക്കൂട് കണ്ടാൽ ഒരാൾ പുകയിട്ട് തേനീച്ചകളെ അകറ്റുന്നു. എന്നിട്ട് തേൻ ആഹ്ലാദാരവത്തോടെ പങ്കിടുന്നു. ആ തേൻ അവരുടെ ജീവൻ നിലനിർത്തുന്ന മധുരമാണ്. രാത്രിയിലെ കഥകൾ. സന്ധ്യയാകുമ്പോൾ ക്യാമ്പിലെ എല്ലാവരും ഒരുമിച്ച് തീക്കരികിലിരിക്കുന്നു. അന്നത്തെ വേട്ടയുടെയും ശേഖരിച്ചതിന്റെയും കഥകൾ, തലമുറകളായി കൈമാറി വരുന്ന ഐതിഹ്യങ്ങൾ, തമാശകൾ, ഇതൊക്കെയാണ് അവരുടെ രാത്രിയിലെ വിരുന്നുകൾ. ആകാശത്തേക്ക് നോക്കിയാൽ നഗരവെളിച്ചമില്ലാത്തതിനാൽ ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ തെളിഞ്ഞുകത്തും. ആ നക്ഷത്രങ്ങളെ നോക്കി അവർ തങ്ങളുടെ ജീവിതം ആഘോഷിക്കുന്നു. നമ്മൾ ജീവിക്കാൻ വേണ്ടത് ഈ ഭൂമി നമുക്ക് തരും എന്ന ലളിതമായ ചിന്തയിൽ അവർക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നു. ഈ ലോകത്ത് മറ്റാരേക്കാളും സന്തോഷത്തോടെ ജീവിക്കുന്നവരായി അവരെ കാണുന്നവരുണ്ട്. കാരണം അവർക്ക് ബാങ്കിൽ പണമില്ലെങ്കിലും സമയത്തെക്കുറിച്ചുള്ള ആശങ്കകളില്ലെങ്കിലും അവരുടെ ജീവിതം അവരുടെ സ്വന്തമാണ്. ദുഃഖത്തിന്റെ നിഴൽ. എന്നാൽ ഇന്ന് ഈ ഗോത്രത്തിന്റെ ജീവിതം ഒരു ഭീഷണിയിലാണ്. പുറത്തുനിന്നുള്ള കർഷകർ അവരുടെ ഭൂമി കയ്യേറുന്നു. ആധുനിക ലോകം അവരെ മാറ്റാൻ ശ്രമിക്കുന്നു. അവരുടെ പരമ്പരാഗത ജീവിതം നിലനിർത്താൻ അവർ ഒറ്റയ്ക്ക് പോരാടുകയാണ്. ഹദ്സാബെ ജനതയുടെ ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുരാതന ജീവിതശൈലിയുടെ താളമാണ്. അവർ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: സമ്പാദ്യങ്ങളല്ല, ബന്ധങ്ങളാണ് വലുത്. പ്രകൃതിയാണ് നമ്മുടെ വീട്.
അവരുടെ ജീവിതം സ്വാതന്ത്ര്യത്തിന്റെയും സംതൃപ്തിയുടെയും ഭൂമിയോടുള്ള ആഴമായ സ്നേഹത്തിന്റെയും ഒരു മൗനമായ പ്രാർത്ഥന പോലെ ഇന്നും തുടരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വിചിത്രമായ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.